സപ്ലൈകോയുടെ സ്കൂൾ വിപണി കോതമംഗലത്ത് ആരംഭിച്ചു. വിവിധ പഠനോപകരണങ്ങൾ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാകും. ജൂൺ മുപ്പത് വരെയാണ് പ്രവർത്തനം.
സപ്ലൈകോയുടെ സ്കൂൾ വിപണി കോതമംഗലത്ത് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനോടനുബന്ധിച്ചാണ് ആരംഭിച്ചിട്ടുള്ളത്. നോട്ട്ബുക്ക്, കുട, ബാഗ് തുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ വിവിധ സാധനങ്ങൾ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ഇവിടെ ലഭിക്കും. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ നിലയിലുമുള്ള സാധനങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന വിപുലമായ ക്രമീകരണമാണ് ഇത്തരം സ്കൂൾ വിപണികളിൽ ഒരുക്കിയിട്ടുള്ളത്. വലിയ വിലക്കുറവോടുകൂടി തന്നെയാണ് ഈ സ്കൂൾ വിപണിയിൽ നിന്നും കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങൾ നൽകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കോതമംഗലം പട്ടണ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന ഈ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ ജനങ്ങൾക്ക് എളുപ്പത്തിൽ വന്ന് പോകാൻ കഴിയുന്ന സ്ഥലത്ത് തന്നെയാണ് കോതമംഗലത്തും ഈ സ്കൂൾ വിപണി നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ട മാതാപിതാക്കളും കുട്ടികളുമൊക്കെ ഇത് പരമാവധി ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെ എ നൌഷാദ്, കെ സനീഷ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. G T V News, Kothamangalam.